നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ അശോകവനികാങ്കം കൂടിയാട്ടം സമ്പൂർണ്ണ അവതരണം ശനി ഞായർ ദിവസങ്ങളിലായി നടക്കും. പൈങ്കുളം രാമചാക്യാരുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദന കർമ്മവും ഇതിന്റെ ഭാഗമായുണ്ടാകും. കാലടി സംസ്കൃത സർവകലാശാല vice chancellor doctor M V Narayanan പരിപാടി ഉദ്ഘാടനം ചെയ്യും. നീലകണ്ഠൻ നമ്പൂതിരി അധ്യക്ഷനായിരിക്കും. കേരള കലാമണ്ഡലം അക്കാദമിക് കോർഡിനേറ്റർ കലാമണ്ഡലം അച്യുതാനന്ദൻ, കലാമണ്ഡലം മണികണ്ഠൻ, കലാമണ്ഡലം ടി എസ് രാഹുൽ എന്നിങ്ങനെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കും. യശശരീരനായ നാട്യകലാ സാർവഭൗമൻ പൈങ്കുളം രാമചാക്യാരുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദന കർമ്മവും ജനുവരി പതിമൂന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ വെച്ച് നടക്കും. നൂറ് വർഷങ്ങൾക്ക് മുൻപ് പൈങ്കുളം രാമചാക്യാർ അരങ്ങേറ്റം നടത്തിയത് പാഞ്ഞാൾ ശ്രീ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ കൂത്തമ്പല സ്ഥാനത്തുള്ള തെക്കേ ഊട്ടുപുരയിലാണ്. Right vision news, Panjal.